ഈ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. പിന്നെ വരുന്നത് പാലക്കാട് ജില്ലയിൽ തന്നെയാണ്, ottapalam, അതായത് പാലപ്പാലം ചനക്കുത്തൂർ കാവിൻ്റെ പരിസരത്ത്, ചനക്കുത്തൂർ കാവിൻ്റെ പരിസരത്താണ്. ആ പരിസരത്ത് നിന്ന് മെയിൻ റോട്ടിൽ നിന്ന് വെറും ഒരു 200 to 300 metre മാത്രമേ ദൂരമുള്ളൂ. പാടത്തിൻ്റെ ഭംഗി അതിൻ്റെ അപ്പുറത്താണ് ഈ വീട് നിൽക്കുന്നത്. അപ്പോൾ നല്ല സുന്ദരമായിട്ടുള്ള വീടാണ്. ഇൻ്റർലോക്ക്, ചുറ്റും മതിൽ, കിണർ, എല്ലാ സൗകര്യം, അത്യാവശ്യം മരങ്ങളൊക്കെ ഉണ്ട്. മരങ്ങൾ മീൻസ് തെങ്ങ് കാര്യങ്ങളും മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഒരു വൃത്തിക്കുള്ള നല്ല വീടാണ്. വറ്റാത്ത വെള്ളമാണ്, കിണർ, എല്ലാ സൗകര്യമുണ്ട്. അതേപോലെ തന്നെ മെയിൻ റോഡിലേക്കായാലും ഒക്കെ അടുത്താണ്, വളരെ അടുത്താണ്. ottapalam റെയിൽവേ സ്റ്റേഷൻ വളരെ അടുത്താണ്. 4-5 കിലോമീറ്റർ ഇല്ല താഴ്ച, വളരെ അടുത്താണ്. അതേപോലെ Parappuram NSS college, Lakshminarayana college, Chanakkuthoor കാവ്, പള്ളി, മദ്രസ, ക്രിസ്ത്യൻ ചർച്ച് എല്ലാം അടുത്താണ്. ഏത് മതക്കാർക്കും വാങ്ങി ഉപയോഗിക്കാം, എല്ലാ സൗകര്യമുണ്ട്. നല്ല സൗകര്യമുള്ള നല്ലൊരു വീടും എന്താണ് 7 സെൻറ്റ് സ്ഥലവും വീടും. 7 സെൻറ്റുണ്ട്. 7 സെൻറ്റ് സ്ഥലവും ഈ വീടിനും. ആവശ്യക്കാർക്ക് വിളിക്കാം. ഇത് നമ്പർ കൊടുത്തിട്ടുണ്ട്. വെറും 41 ലക്ഷം രൂപയാണ്, നെഗോഷ്യബിളാണ്. ആവശ്യക്കാർക്ക് വിളിക്കാം. ഓക്കെ.